കച്ചത്തീവ് എന്ന കൊച്ചു ദ്വീപിലാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം കത്തുന്നത്. കോൺഗ്രസ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന. ഇങ്ങനെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് എങ്ങനെ കള്ളം പറയാൻ കഴിയും? കള്ളമല്ല എന്നാണോ? കാര്യം പറയാം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആൾപ്പാർപ്പിടമില്ലാത്ത ഒരു കൊച്ചു ദ്വീപാണ് കച്ചത്തീവ്. ഈ പ്രദേശം ഇന്ത്യ ശ്രീലങ്കൻ സമുദ്ര അതിർത്തിയിലെ ശ്രീലങ്കൻ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇന്ത്യൻ പ്രദേശമാകും? എങ്ങനെ ഇത് കോൺഗ്രസ് വിട്ടുകൊടുക്കും? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കോൺഗ്രസ് ഭരണകാലത്ത് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന. ഈ പ്രസ്താവനയാണ് പിന്നീട് വിവാദമായത്. തമിഴ് രാഷ്ട്രീയത്തിന്റെ അതിരിനപ്പുറത്തേക്ക് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പ്രഹരിക്കുന്നതിനൊപ്പം തമിഴ് വികാരം ഇളക്കി തമിഴ്നാട്ടിൽ അത് വോട്ടാക്കുകയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെ ഭരണകാലത്താണ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതെന്നതുകൊണ്ട് അവരെ കൂടി പ്രതിക്കൂട്ടിലാക്കുകയാണ് മോദി. ഡി എം കെയും കോൺഗ്രസും രാഷ്ട്രീയ സഖ്യത്തിലുമാണ്. ഇങ്ങനെ പല തലങ്ങളിലുള്ള വാളാണ് ബി ജെ പിക്ക് കച്ചത്തീവ്. തിരഞ്ഞെടുപ്പിന് എരിവ് പകരുന്ന രാഷ്ട്രീയ വിവാദത്തിന് തിരയിട്ടത് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ വിദേശ മന്ത്രാലയത്തിൽ നിന്ന് നേടിയ വിവരാവകാശ രേഖകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. ദ്വീപിന്മേലുള്ള ഇന്ത്യയുടെ അവകാശവാദം വേണ്ടെന്ന് വെക്കുമെന്ന് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. മോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ബി ജെ പിയും അതിനെ രാഷ്ട്രീയ ആയുധമാക്കി. സമുദ്രാതിർത്തി തീർപ്പാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയും ലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ബണ്ഡാര നായകയും ഒപ്പിട്ട ഇൻഡോ ശ്രീലങ്കൻ മാരിടൈം എഗ്രിമെന്റ് പ്രകാരം കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു. തന്ത്രപരമായി ദ്വീപിന് വലിയ പ്രാധാന്യമൊന്നും ഇന്ദിരാഗാന്ധി കണ്ടില്ല. കച്ചത്തീവ് വിട്ടുകൊടുക്കുന്നതിലൂടെ ശ്രീലങ്കയുമായുള്ള ബന്ധം ശക്തമാകുമെന്നും കരുതി. തീരുമാനം അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കരുണാനിധിയെ അറിയിച്ചിരുന്നു. കരാർ പ്രകാരം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് കച്ചത്തീവിൽ പ്രവേശിക്കാനും വിശ്രമിക്കാനും വല ഉണക്കാനും ദ്വീപിലെ ഏക കെട്ടിടമായ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനും അവകാശമുണ്ട്. മത്സ്യബന്ധന അവകാശം ആർക്കെന്ന് കരാറിൽ പറയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഒപ്പിട്ട മറ്റൊരു കരാർ പ്രകാരം ഇരു രാജ്യങ്ങളും സാമ്പത്തിക മേഖലകൾ സ്ഥാപിക്കുകയും അവിടെ പരസ്പരം മത്സ്യബന്ധനം വിലക്കുകയും ചെയ്തു. രാജ്യങ്ങളുടെ സമുദ്രപരിധി നിർണ്ണയിക്കുന്നതിനുള്ള യു എൻ ഉടമ്പടിയുടെ ഭാഗമായാണ് ഈ കരാർ ഉണ്ടാക്കിയത്. അടിയന്തരാവസ്ഥയിൽ കരുണാനിധി സർക്കാരിനെ പിരിച്ചുവിട്ടിരുന്നു. അതിനാൽ സംസ്ഥാന സർക്കാരുമായി കരാറിനെ പറ്റി ആലോചിച്ചിരുന്നില്ല. ഈ കരാറാണ് വിവാദത്തിന് കാരണമായത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ പണി കഴിപ്പിക്കപ്പെട്ട കത്തോലിക്ക ദേവാലയമാണ് കച്ചത്തീവിലെ ഏക കെട്ടിടം. അന്തോണീസ് പുണ്യാളന്റെ വാർഷിക തിരുനാൾ തീർത്ഥാടനത്തിന് ഇന്ത്യയിലെയും ലങ്കയിലെയും പുരോഹിതന്മാരാണ് കുർബാന നിർവഹിക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും തീർത്ഥാടകരെത്തും. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യക്കാർ എത്തിയെന്നാണ് കണക്ക്. ഇക്കൊല്ലം ലങ്കൻ സേനയുടെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ബോട്ടുടമകൾ സമരത്തിലായിരുന്നതിനാൽ ഇന്ത്യൻ തീർത്ഥാടകർ പങ്കെടുത്തില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ഒൻപതിലെ ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധകാലത്ത് ലങ്കൻ നാവികസേനയുടെ ശ്രദ്ധ തമിഴ് പുലികളെ തകർക്കുന്നതിലായിരുന്നു. ഈ തക്കത്തിന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ പതിവായി ലങ്കൻ സമുദ്രാതിർത്തി കടന്നുകൊണ്ടിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള വലിയ ട്രോളറുകൾ അമിതമായി മീൻപിടുത്തം നടത്തുക മാത്രമല്ല, ലങ്കൻ ബോട്ടുകളും വലകളും നശിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ തമിഴ് പുലികളുമായുള്ള യുദ്ധം അവസാനിച്ചതോടെ ശ്രീലങ്കൻ സേന സമുദ്ര സുരക്ഷ ശക്തമാക്കി. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യാനും തുടങ്ങി. പതിനഞ്ച് വർഷത്തിനിടെ ആറായിരത്തിലധികം ഇന്ത്യൻ മീൻപിടുത്തക്കാരെ തടവിലാക്കി. ഇന്ത്യയുടെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് ബോട്ടുകളും പിടിച്ചെടുത്തു. ലങ്കൻ സേനയുടെ കസ്റ്റഡി പീഡനങ്ങളുടെയും മരണങ്ങളുടെയും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഓരോ തവണയും കച്ചത്തീവ് തിരിച്ചു പിടിക്കണമെന്ന ആവശ്യവും ഉയർന്നു. കേന്ദ്രത്തിൽ മാറി വന്ന ഒരു സർക്കാരും കച്ചത്തീവ് തിരിച്ചു പിടിക്കണമെന്ന നിലപാട് എടുത്തിരുന്നില്ല. ഇത് തർക്കപ്രദേശമാണെന്നും ഇന്ത്യൻ പ്രദേശം വിട്ടുകൊടുത്തിട്ടില്ല എന്നും പരമാധികാരം അടിയറ വെച്ചിട്ടില്ലെന്നുമാണ് എല്ലാ കേന്ദ്ര സർക്കാരുകളും നിലപാടെടുത്തിട്ടുള്ളത്. ബി ജെ പിയുടെ തമിഴ്നാട് ഘടകം കച്ചത്തീവ് തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മോദി സർക്കാരിനും ഒന്നും ചെയ്യാൻ കഴിയില്ല.